ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് 2023 പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളും അത് ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതുമാണ് ഈ ഒരു ക്ലാസ്സിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അതിനു മുന്നേ PSC rank book mobile application എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ഏത് ലെവൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം LP UP, അതുപോലെ 10th level, degree level, 12th level തുടങ്ങിയ എല്ലാ ലെവൽ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കും സ്പെഷ്യൽ ടോപ്പിക്, അതുപോലെ തന്നെ LDC തുടങ്ങിയ എക്സാമിനൊക്കെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് PSC rank book mobile application. Google play സ്റ്റോറിൽ നിന്ന് ഇപ്പം തന്നെ എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. നമുക്കിതിനകത്ത് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്, 890 രൂപയാണ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രീമിയത്തിൽ എല്ലാ ലെവലും ഒരേപോലെ നിങ്ങൾക്ക് അൺലോക്ക് ആവുന്നതായിരിക്കും. മാത്രമല്ല ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള വളരെ അഡ്വാൻസ് ആയിട്ടുള്ള നോട്ട്സുകളും ഓരോ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനും പരിശീലിക്കാനും, അതുപോലെ മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തേടി നിങ്ങൾക്ക് മറ്റൊരു സോഴ്സ് തേടേണ്ടതില്ല. എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ചെറിയൊരു പ്രീമിയത്തോടു കൂടി അവൈലബിൾ ആയിരിക്കും. 890 രൂപയാണ് നമ്മുടെ പ്രീമിയം ചാർജ് വരുന്നത്. അതിൽ ജെഫ്സി ഡിസ്കൗണ്ട് 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കോഡ് നിങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രീമിയം മെമ്പർ ആവാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക, തുടർന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, റെഡി അല്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സാഹിത്യ പുരസ്കാരങ്ങൾ 2023 നമ്മൾ നോക്കുന്നത്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എഴുത്തച്ഛൻ പുരസ്കാരം 2023 ആർക്കാണ് ലഭിച്ചത്? SK വസന്തനാണ് 2023 ezhuthachan award ലഭിച്ചത്. എന്താണ് ezhuthachan award എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തു വയ്ക്കുക, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 2023 ലഭിച്ചത് ആർക്കാണ്? SK വസന്തനാണ്. ഓക്കെ, അടുത്തത് 24ാമത് പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? സുഭാഷ് ചന്ദ്രനാണ്. 24ാമത് പത്മപ്രഭ പുരസ്കാരം, അതായത് 2023 നൽകിയത് എത്രാമത്തെ പത്മപ്രഭ അവാർഡായിരിക്കും? 24ാമത്തെ പത്മപ്രഭ പുരസ്കാരമാണ്. ആർക്കാണ് ലഭിച്ചത്? സുഭാഷ് ചന്ദ്രനാണ്. ഓക്കെ, സുഭാഷ് ചന്ദ്രന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? മനുഷ്യന് ഒരാമുഖം എന്ന് പറയുന്ന നോവല്, അതുപോലെ സമുദ്രശില നോവലാണ്. ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം എന്നുള്ളത് എന്താണ്? കഥയാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഈ പറഞ്ഞതെല്ലാം. സുഭാഷ് ചന്ദ്രനാണ് പത്മപ്രഭ പുരസ്കാരം 2023 ലഭിച്ചിട്ടുള്ളത്. 2023 വർഷത്തെ മഹാകവി ഉള്ളൂർ സ്മാരക സമിതിയുടെ ഉള്ളൂർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഷൈമജ ശിവറാമും അതുപോലെ രമാ ചെപ്പും. ഷൈമജ ശിവറാം അതുപോലെ രമാ ചെപ്പാണ് ഉള്ളൂർ അവാർഡിന്, ഉള്ളൂർ പുരസ്കാരത്തിന് അർഹരായിട്ടുള്ളവർ. രമാ ചെപ്പ് എന്ന് പറയുന്നത് രമാദേവിയാണ്. അവരുടെ തൂലികാനാമമാണ് രമാ ചെപ്പ് എന്നുള്ള തൂലികാനാമത്തിലാണ് അവർ കൃതികൾ എഴുതി വരുന്നത്. അതുപോലെ ഷൈമജ ശിവറാമിന് ഉള്ളൂർ പുരസ്കാരം ലഭിച്ചത് എന്തിനാണ്? സമഗ്ര സംഭാവനയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത്. രമാ ചെപ്പിന് പുരസ്കാരം ലഭിച്ചത് പെണ്ണ് പൂത്തപ്പോൾ എന്ന കവിതാ സമാഹാരത്തിനാണ്. പെണ്ണ് പൂത്തപ്പോൾ എന്ന കവിതാ സമാഹാരത്തിനാണ് രമാ ചെപ്പിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതുപോലെ ഷൈമജ ശിവറാമിന് ലഭിച്ചിട്ടുള്ളത് സമഗ്ര സംഭാവനയ്ക്കാണ്. ഓക്കെ, അടുത്തത് സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ പ്രഥമ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? ജോർജ് ഓണക്കൂർ. ഏതാണ്? സത്യജിത്ത് റേ സൊസൈറ്റിയുടെ പ്രഥമ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? ജോർജ് ഓണക്കൂറാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡാണ് കടമ്മനിട്ട അവാർഡ്. 2023 കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. എത്രയാണ് പുരസ്കാര തുക? 55,555 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം എന്ന് പറയുന്നത്. കടമ്മനിട്ട അവാർഡ് ലഭിച്ചത് പ്രഭാവർമ്മയ്ക്ക് 2023. പുരസ്കാര തുക എത്ര രൂപയാണ്? 55,555 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ക്ലിയർ അല്ലേ? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? EV രാമകൃഷ്ണനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളത്. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്ക്, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് EV Ramakrishnan ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ജേതാവാരാണ്? ഗണേഷ് പുത്തൂറാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് EV Ramakrishnan. കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ആർക്കാണ്? ഗണേഷ് പുത്തൂറിന്. അച്ഛൻ്റെ അലമാര എന്ന കൃതിക്കാണ്. അച്ഛൻ്റെ അലമാര എന്ന കൃതിക്കാണ് ഗണേഷ് പുത്തൂറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം. ബാലസാഹിത്യം നമ്മൾ പറഞ്ഞു, അതുപോലെ ആർക്കാണെന്നും പറഞ്ഞു. ഇനി യുവ പുരസ്കാരം ആർക്കാണ്? പ്രിയ ASനാണ് യുവ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഏതാണ് നോവല്? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന് പറയുന്ന കൃതിക്കാണ്, നോവലിനാണ് പ്രിയ ASന് അവാർഡ് ലഭിച്ചിട്ടുള്ളത്, കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്തത് എന്താണ്? JCB പുരസ്കാരം. JCB പുരസ്കാരമൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ഇനിയും ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാൻ പോയിട്ട്.
JCB പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് പെരുമാൾ മുരുകനാണ്, ആലണ്ടപ്പാച്ചി എന്ന കൃതിക്ക്, ഫയർബേർഡ്. ഓക്കെ, ആലണ്ടപ്പാച്ചി എന്ന കൃതിക്കാണ് JCB പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് 2023. ചെറുകാട് അവാർഡ് 2023 ലഭിച്ചിട്ടുള്ളത് വിനോദ് കൃഷ്ണയ്ക്കാണ്. നോവൽ ഏതാണ്? 9mm Beretta, അതായത് 9mm Beretta എന്ന് പറയുന്ന കൃതിക്കാണ് വിനോദിന് ചെറുകാട് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അടുത്തത് കലാ, സാഹിത്യം അതുപോലെ സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള നിയമസഭാ പുരസ്കാരത്തിന് അർഹനായതാരാണ്? നിയമസഭാ പുരസ്കാരത്തിന് അർഹനായത് വാസുദേവൻ നായരാണ്. വാസുദേവൻ നായരാണ് നിയമസഭാ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. അതുപോലെ 2023 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? C രാധാകൃഷ്ണനാണ് ONV സാഹിത്യ പുരസ്കാരം 2023 ലഭിച്ചിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. 2023 ONV യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നീതു സി സുബ്രഹ്മണ്യനാണ് യുവ സാഹിത്യ ONV യുവ സാഹിത്യ പുരസ്കാരം. ഓർത്തു വെക്കണം, യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് നീതു സി സുബ്രഹ്മണ്യനാണ്. 2023 യൂസഫ് അലി കേച്ചേരി സ്മാരക അവാർഡിന് അർഹനായത് 2023 യൂസഫ് അലി കേച്ചേരി അവാർഡിന് അർഹനായത് ആരാണ്? Doctor KS Menon. Doctor KS മേനോനാണ് യൂസഫ് അലി കേച്ചേരി സ്മാരക അവാർഡിന് അർഹനായിട്ടുള്ളത് 2023 ഡോക്ടർ KS Menon. Okay, സുന്ദരം എന്ന ആത്മകഥയ്ക്കാണ് അദ്ദേഹത്തിന് എന്ത് ലഭിച്ചത്? പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഭാരതീയ ഭാഷാ പരിഷത്തിന്റെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? NS Sumesh കൃഷ്ണനാണ്. ആരാണ്? NS Sumesh കൃഷ്ണനാണ് ഭാരതീയ ഭാഷാ പരിഷത്തിന്റെ യുവ സാഹിത്യ പുരസ്കാരം. ഭാരതീയ ഭാഷാ പരിഷത്തിന്റെ യുവ സാഹിത്യ പുരസ്കാരം NS Sumesh Krishnan. അതുപോലെ മറ്റൊരു അവാർഡാണ് 2023 തകഴി ചെറുകഥാ പുരസ്കാരത്തിന് അർഹനായത്. 2023 തകഴി ചെറുകഥാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? VK Sudheer കുമാറാണ്. VK Sudheer കുമാറിന് പെലെയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ എന്ന കൃതിക്കാണ്, എന്ന ചെറുകഥയ്ക്കാണ് സുധീർ കുമാറിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ചെറുകഥയാണ് 2023 തകഴി ചെറുകഥാ പുരസ്കാരം. ആർക്കാണ്? VK Sudheer Kumar. എന്താണ് കൃതിയുടെ പേര്? പെലെയും മറഡോണയും സ്വർഗത്തിൽ പന്ത് തട്ടുമ്പോൾ എന്ന ചെറുകഥയ്ക്കാണ് സുധീർ കുമാറിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അടുത്ത ഒന്നാണ് 2023 അമ്മന്നൂർ പുരസ്കാര ജേതാവ്. അമ്മന്നൂർ പുരസ്കാര ജേതാവ് ആരാണ്? ആർട്ടിസ്റ്റ് സുജാതൻ. ആരാണ്? ആർട്ടിസ്റ്റ് സുജാതനാണ് അമ്മന്നൂർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് 36ാമത് മൂലൂർ പുരസ്കാര ജേതാവ്. 36ാമത് മൂലൂർ പുരസ്കാര ജേതാവ് ആരാണ്? ഡി അനിൽകുമാറാണ്. 36ാമത് മൂലൂർ പുരസ്കാര ജേതാവ് ഡി അനിൽകുമാർ. പഠിച്ചു വെക്കണേ. 37ാമത് മൂലൂർ സ്മാരക പുരസ്കാരത്തിന് അർഹനായത് ആരാണ്?
വക്കം അർഹയായതാണ് ഷീജ വക്കം. ഷീജ വക്കത്തിനാണ് 37-ാമത്തെ അവാർഡ് കിട്ടിയത്. 36-ാമത്തത് ആർക്കാണ്? നമ്മൾ പറഞ്ഞു ഡി അനിൽകുമാർ. 37-ാമത് ഷീജ വക്കം. ഓക്കെ, ശിഖണ്ഡിനി എന്ന കാവ്യാഖ്യായികയ്ക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ശിഖണ്ഡിനി എന്ന കാവ്യാഖ്യായിക്കാണ് ഷീജ വക്കത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. സമ്മാനത്തുക എത്രയാണ്? 25,001 രൂപയാണ്. 25,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞത് 2023-ലെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും ക്ലാസ്സുകൾ കാണുക. ക്ലാസ്സുകൾ കാണാൻ നമ്മൾ അവാർഡ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ PSC rank book mobile application install ചെയ്യുക. PSC ഉദ്യോഗാർത്ഥികൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you so much.